Hello friends, welcome to EaSy Job Info. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് യു സി ഒ ബാങ്കിൽ വന്നിരിക്കുന്ന വാക്കൻസിനെ കുറിച്ചിട്ടാണ്, അഥവാ UCO ബാങ്കിൽ വന്നിരിക്കുന്ന വാക്കൻസി. ഡയറക്റ്റായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഇന്ത്യയിലുടനീളമായിട്ടായിരിക്കും ജോബ് ലൊക്കേഷൻ വരുന്നത്. ഏകദേശം അഞ്ഞൂറിലധികം ഒഴിവുകളാണുള്ളത്. പരസ്യ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വാക്കൻസി വന്നിരിക്കുന്നത് ലോക്കൽ ബാങ്ക് ഓഫീസർ തസ്തികയിലേക്കാണ്. ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഗുജറാത്തിൽ അൻപത്തി ഏഴ് വാക്കൻസി, മഹാരാഷ്ട്രയിൽ എഴുപത്, ആസാം മുപ്പത്, കർണാടക മുപ്പത്തി അഞ്ച്, ത്രിപുര പതിമൂന്ന് വാക്കൻസി, സിക്കിമിൽ ആറ്, നാഗാലാൻഡിൽ അഞ്ച് ഒഴിവുകൾ, മേഘാലയയിൽ നാല് ഒഴിവുകൾ, കേരളത്തിൽ പതിനഞ്ച് ഒഴിവ്, തെലങ്കാന ആൻഡ് ആന്ധ്രാപ്രദേശിൽ പത്ത് വീതം, ജമ്മു ആൻഡ് കാശ്മീരിൽ അഞ്ച് എന്നിങ്ങനെ വിശദമായിട്ട് ഇരുന്നൂറ്റി അമ്പത് പോസ്റ്റുകളാണ് ഒഴിവുള്ളത്. ഇനി സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തെട്ടായിരം മുതൽ അറുപത്തി രണ്ടായിരം വരെയും എൺപത്തി അയ്യായിരം വരെയൊക്കെ പ്രതിമാസം വരുന്ന സാലറി സ്കെയിൽ ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഏജ് ലിമിറ്റ് നോക്കാം. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്ന age limit. Age relaxation as per rules available ആയിരിക്കും. ക്വാളിഫിക്കേഷൻ ആയിട്ട് എനി ഡിഗ്രിയാണ്. ഏത് വിഷയത്തിൽ ഡിഗ്രി പാസ്സായവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് for S C, S T and P W D കാൻഡിഡേറ്റ്സിന് വരുന്നത്. മറ്റുള്ള കാറ്റഗറിക്ക് എണ്ണൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷ ഫീസായിട്ട് വരുന്നത്. ജി എസ് ടി ഉൾപ്പെടെയാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഒരു ഓൺലൈൻ എക്സാമും കൂടാതെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ലോക്കൽ ലാംഗ്വേജും അറിഞ്ഞിരിക്കണം. ഇനി ഓൺലൈൻ മുഖേനയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് പറയാം, W W dot UCO bank dot com എന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ട അവസാന തീയതി വരുന്നത് ഫെബ്രുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. മറ്റുള്ളവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. ഡിഗ്രി യോഗ്യതകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം.